സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. നമുക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ഒക്കെ പല നാളുകളായി ഇത് പറഞ്ഞു വരുന്നുമുണ്ട്. അത് ഇത്തവണത്തെ ബജറ്റിൽ നമ്മൾ കണ്ടതുമാണ്. പദ്ധതി വിഹിതങ്ങളിലൊക്കെ ഇത് വലിയ തരത്തിൽ പ്രതിഫലിച്ചിട്ടുമുണ്ട്. ഇത് ഒരു വശത്ത് നിൽക്കുമ്പോൾ പി എസ് സി ചെയർമാൻ്റെയും അംഗങ്ങളുടെയും ശമ്പളവും ആനുകൂല്യവുമൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാരിൻ്റെ തീരുമാനം വന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, സർക്കാർ അഭിഭാഷകരുടെയും ശമ്പളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുൻകാല പ്രാബല്യത്തോടുകൂടി അത് കൊടുക്കാനാണ് നിലവിൽ തീരുമാനമായിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണയുമൊക്കെ ഈ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് മാറ്റിവെച്ച തീരുമാനമാണ് ഇത്തവണ ഉത്തരവിലേക്കും തീരുമാനത്തിലേക്കും നടപ്പിലാക്കലിലേക്കുമൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ശമ്പളത്തിൽ ആർക്കാണ് മുൻഗണന എന്നുള്ള കാര്യമാണ് പരിശോധി പരിശോധിക്കുന്നത്. അജിംസ്, ഒരു എതിർപ്പ് പോലും ഇല്ലാതെയാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് കാണേണ്ടത്?
എതിർപ്പ് എന്ന് പറഞ്ഞാൽ എവിടെ നിന്നാണ് എതിർപ്പുണ്ടാവുന്നത്? ഇതിനെതിരെ വിമർശനമുണ്ടായിരുന്നു.
വിമർശനങ്ങളുണ്ട്.
ആ വിമർശനം നിൽക്കേത് മുമ്പ് വന്നൊരു ശുപാർശയാണ്. ആ ശുപാർശയാണ് ഇപ്പോൾ പി എസ് സി അംഗങ്ങളുടെ ശമ്പള വർധനയുടെ കാര്യത്തിൽ ഇപ്പോൾ നടപ്പാക്കിയിട്ടുള്ളത്. ആ വിമർശനം അവിടെ നിൽക്കുകയാണ്. ആ വിമർശനം അവിടെ നിൽക്കുമ്പോൾ ഇപ്പോൾ ഈ ശമ്പള വർധന നടപ്പാക്കാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ബജറ്റ് പ്രസംഗത്തിൻ്റെ തുടക്കം, ആദ്യത്തെ പാരഗ്രാഫ് പ്രസംഗം തുടങ്ങുന്നത് സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറുകയാണെന്ന ധനമന്ത്രിയുടെ പ്രസ്താവനയാണ്. ആ പ്രസ്താവനയെ സാധൂകരിക്കുന്ന കണക്കുകളൊന്നും അദ്ദേഹത്തിൻ്റെ ബജറ്റിലില്ല.
ഇല്ല,
അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതിൽ നിന്ന് എങ്ങനെ കരക്ക് കയറി, എങ്ങനെയാണ് നമ്മൾ നമ്മുടെ റവന്യൂ വരുമാനം വർദ്ധിച്ചോ, നമുക്ക് പുതിയ നികുതികളൊക്കെ ലഭിച്ചോ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് കൂടുതലായി ഗ്രാന്റുകളൊക്കെ ലഭിച്ചു തുടങ്ങിയോ, അല്ലെങ്കിൽ നികുതി വിഹിതം കൂടുതലായി കിട്ടിയോ, എങ്ങനെയാണ് നമ്മൾ സാമ്പത്തിക പ്രതിസന്ധി മറികടന്നത് എന്ന് ബജറ്റ് പറയുന്നില്ല. അപ്പോൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അത് പറയാൻ, ഇപ്പോൾ ധനവകുപ്പിൻ്റെ എതിർപ്പിനെ തുടർന്നാണ് പല ഇത്തരത്തിലുള്ള ഈ ശമ്പള വർധനകൾ മുതൽ പണം ചെലവഴിക്കുന്ന പല കാര്യങ്ങളിലും സർക്കാർ പിന്നോട്ടടിക്കുന്ന ധനവകുപ്പ് എതിർപ്പ് ഉയർത്തുമ്പോഴാണ്. അപ്പോൾ കെ എൻ ബാലഗോപാൽ ഈ ബജറ്റിൽ ഇത് പറഞ്ഞത് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മുമ്പ് വിമർശനമുയർന്ന് പിന്നീട് മാറ്റിവെച്ച കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി ബജറ്റിൽ ഒരു ഒരു വരി പറഞ്ഞു കളയാം, സംസ്ഥാന സാമ്പത്തിക പ്രതിസന്ധി മറികടന്നു എന്ന്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടന്നു എന്ന് ബജറ്റിൽ പറയുന്ന ധനമന്ത്രി എന്നാൽ വളരെ നിർണായകമായ വളരെ നിർണായകമായ ഒരു എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ച് വളരെ അടിസ്ഥാനപരമായി ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നില്ല എന്നൊരു പ്രശ്നം കൂടിയുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ നമ്മുടെ ആശാവർക്കർമാരുടെ സമരം നടക്കുന്നത്, ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുന്നത്, കരാറുകാർക്ക് പണം ലഭിക്കാത്തത്, കഴിഞ്ഞ സാമ്പത്തിക വർഷം തദ്ദേശ സ്ഥാപനങ്ങളിലേത് ഉൾപ്പെടെയുള്ള പ്ലാൻ ഫണ്ടുകൾ വെട്ടിക്കുറച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നമ്മുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു എന്നാൽ ഇനി പി എസ് സി അംഗങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിച്ചു കളയാം, സർക്കാർ പ്ലീഡർമാർക്ക് ശമ്പളം കൂട്ടി കൊടുക്കാം എന്ന് പറയുന്നത്. പക്ഷെ ഞാനിതിനെ ഈ അവസാനത്തെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന വർഷത്തിൽ കാണുന്ന ഒരു കടുംവെട്ട് പ്രയോഗമുണ്ട്. അതായത് ഉമ്മൻചാണ്ടി ഇറങ്ങിപ്പോകുന്നതിന് ഒരു ആറ് മാസം മുമ്പ് നടപ്പാക്കിയ കുറേ അധികം അനുമതികൾ കുറേ അധികം അനുമതികൾ കൊടുത്തു. അത് വൻ അഴിമതിയാണ് എന്ന് പ്രതിപക്ഷത്താരുമല്ല ആദ്യം വിളിച്ചു പറഞ്ഞത്, വി ഡി സതീശനും കെ മുരളീധരനുമാണ്. ഇത് കടുംവെട്ട്, ഈ കടുംവെട്ട് പ്രയോഗം പോലും മുരളീധരൻ്റെയാണ്. ഇത് കടുംവെട്ടാണ് നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എതിർപ്പ് ഉയർത്തി കോൺഗ്രസിൽ നിന്ന് തന്നെയാണ്. പിന്നീട് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ അതേക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഒരു എ കെ ബാലൻ കമ്മിറ്റി നിയോഗിച്ചു, ഒരു മന്ത്രിസഭാ ഉപസമിതി. അവർ ഈ കടുംവെട്ട് നൽകിയ അനുമതികളെല്ലാം എടുത്ത് അവർ പരിശോധിച്ചു. പക്ഷേ ഇപ്പോൾ എത്ര വർഷമായി? രണ്ടായിരത്തി പതിനാറിൽ അധികാരമേറ്റ പിണറായി വിജയൻ സർക്കാർ ഇപ്പോൾ ഏഴ് വർഷം പൂർത്തി, ഏഴോ എട്ടോ വർഷം പൂർത്തിയാവുക.
എട്ട് വർഷം എട്ട് വർഷം
ഈ എട്ട് വർഷമായിട്ടും ഈ കടുംവെട്ട്, ഉമ്മൻചാണ്ടി നടത്തിയ കടും കൊള്ള, തീവെട്ടിക്കൊള്ളയെപ്പറ്റി എന്തെങ്കിലും അവർ ചെയ്തോ? ആ അനുമതികൾ റദ്ദാക്കിയോ? അതിൻ്റെ പിന്നിൽ അഴിമതി ഉണ്ടോ എന്ന് അന്വേഷിച്ചോ? ഒരു വിജിലൻസ് അന്വേഷണം സാധുവല്ല അത്തരം കാര്യങ്ങളിൽ, അതന്വേഷിച്ചോ? ഒന്നും നടന്നില്ല. എന്ന് മാത്രമല്ല, അന്ന് അനുമതി കൊടുത്ത കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടക്കുകയാണ്, ഇപ്പോഴും നടക്കുകയാണ്. അപ്പോൾ ആ അതേ മാതൃകയിൽ ഇപ്പോൾ ഈ സർക്കാരിനെ സംബന്ധിച്ച് രണ്ടാം ടൈം പൂർത്തിയാവുകയാണ്. രണ്ടാം ടൈം പൂർത്തിയാവാൻ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്കും ഇലക്ഷൻ നടക്കും അല്ലേ?
തെരഞ്ഞെടുപ്പ്.
അതെ.
അപ്പോൾ ഇനി ഒരു ഒരു വർഷം ബാക്കിയില്ല ഇവർ ഇവർക്ക് ഭരിക്കാൻ. അതായത് കടുംവെട്ടിനുള്ള സമയമാണ്. ഇതിനർത്ഥം ഇവ ഇവരിനി അധികാരത്തിൽ നിന്ന് വിട്ടുപോവുകയാണ്. അതായത് രണ്ട് ടൈം പൂർത്തിയാക്കി ഇനി ഇനി ജയിക്കില്ല എന്ന് ഉറപ്പിച്ചു, എന്നാൽ ഇനി കടുംവെട്ട് വെട്ടിക്കളയാം ഉമ്മൻചാണ്ടി അന്ന് ചെയ്തതുപോലെ എന്നല്ല ഞാൻ കരുതുന്നത്. ഇനിയും ഭരണത്തുടർച്ച ഉണ്ടാകും എന്ന ആത്മവിശ്വാസമുള്ള ഒരു സർക്കാരാണിത്, പിണറായി വിജയൻ. ആ ഒരു ആത്മവിശ്വാസം സി പി എം എന്ന പാർട്ടിക്കുണ്ട്, എൽ ഡി എഫ് എന്ന മുന്നണിക്കുണ്ട്, പിണറായി വിജയനുമുണ്ട്. പക്ഷേ ഈ മൂന്നാം ടേമിലേക്ക് പോവുകയാണെങ്കിൽ പോലും ഇനി ഞങ്ങൾ ഇച്ഛിക്കുന്ന പോലെ കുറേ കാര്യങ്ങളങ്ങ് ചെയ്തു കളയാം, സാമൂഹികമോ രാഷ്ട്രീയമായ സമ്മർദ്ദങ്ങളെ മറികടന്നുകൊണ്ട് പിണറായി വിജയൻ്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട്. ഞാൻ പിണറായി വിജയൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടെന്ന് പറയാൻ കാരണം അത് പൂർണ്ണമായും സി പി എം അംഗീകരിക്കുന്ന രാഷ്ട്രീയ കാഴ്ചപ്പാടല്ല. സി പി എമ്മിൻ്റെ പരമ്പരാഗത രാഷ്ട്രീയ നിലപാടുകൾക്ക് എന്താണ് അനുകൂലമായൊരു രാഷ്ട്രീയ കാഴ്ചപ്പാടല്ല പിണറായി വിജയൻ്റേത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ മുമ്പ് പലവട്ടവും പറഞ്ഞിട്ടുണ്ട്, is of doing business. ഇത് പിണറായി വിജയൻ്റെ ഒരു സങ്കല്പമാണ്. അതായത് സി പി എം എന്ന പാർട്ടി ഈ കേരളത്തിൽ നേരിട്ടുള്ള ഏറ്റവും വലിയ പഴി എന്താണ്? സംരംഭങ്ങളെ, ബിസിനസ്സുകളെ, വ്യവസായങ്ങളെ വളരാൻ അനുവദിക്കാത്ത, തുടങ്ങാൻ അനുവദിക്കാത്ത, കൊടികുത്തി സമരം ചെയ്യുന്ന പാർട്ടിയാണ്. സി പി എമ്മിൻ്റെ ഈ നയം മൂലമാണ് കേരളത്തിൽ വ്യവസായം വരാത്തത് എന്നാണ് സി പി എം വരവേൽപ്പ് സിനിമ മുതൽ സന്ദേശം സിനിമ മുതൽ കേൾക്കുന്ന ഒരു ആക്ഷേപം. ഈ ആക്ഷേപത്തിൽ വസ്തുതയുണ്ടോ? സി പി എം നടത്തിയിട്ടുള്ള സമരങ്ങൾ എന്തിനു വേണ്ടിയായിരുന്നു? തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും കൂലി വർധനയ്ക്കും വേണ്ടിയാണ്. ആ സമരങ്ങളുടെ ആകത്തുകയാണ് നമ്മൾ ഈ കാണുന്ന കേരളം. നമ്മളിപ്പോൾ കേരളം ഒന്നാമതാണെന്ന് മെയിൻ നടിക്കുന്നുണ്ടല്ലോ. ഈ സി പി എം ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നടത്തിയ സമരത്തിൻ്റെ ആകത്തുകയാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്ന കേരളം. അതുകൊണ്ടാണ് ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നും യു പിയിൽ നിന്നും തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യാൻ വരുന്നത്. ഇവിടെ ജോലി ചെയ്താൽ ചെയ്യാൻ വരുന്നത് ആ സമരങ്ങളുടെ തുടർച്ചയാണ്. അത് ആ സമരങ്ങൾ വ്യവസായ സ്ഥാപനങ്ങൾ പൂട്ടിച്ചതാണോ? ആ സമരങ്ങൾ സംരംഭങ്ങൾ തുടങ്ങാൻ എതിർപ്പ് നിന്നാണോ? ഇപ്പോൾ സി പി എമ്മിന് നയപരമായ പാളിച്ചകളൊക്കെ പറ്റിയിട്ടുണ്ട്.
ഒരു ഒരു പുതിയ കാര്യം വരുമ്പോൾ അതിൽ തൊഴിലാളി വർഗ താല്പര്യം മുൻനിർത്തി സമരത്തിനിറങ്ങുമ്പോൾ അതിനെ എതിർക്കുമ്പോൾ അത് കാലാനുസൃതമായിരുന്നു, ആ കാലത്ത് അങ്ങനെ ചെയ്യണമായിരുന്നു, പിന്നീട് ഞങ്ങൾക്കിത് തിരുത്തേണ്ടി വരുമല്ലോ എന്നുള്ള ആലോചനയിലേക്ക് അവർക്ക് തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ടാവും തീർച്ചയായിട്ടും. പക്ഷേ അവർ ഏത് വിഷയത്തെ മുൻനിർത്തിയാണോ അതിനെ എതിർക്കുന്നത്, എന്ത് രാഷ്ട്രീയ മുദ്രാവാക്യമാണോ നടത്തുന്നത്, അത് ആ സമയത്ത് വാലിഡാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് ഞാൻ ഉദാഹരണങ്ങൾ പറയാം. ഒന്ന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണഘടനാദത്തമായ അവകാശങ്ങൾ. ഇപ്പോൾ ജനകീയ ആസൂത്രണം എന്നത് കോയിൻ ചെയ്യുന്നതിന് ഇടതുപക്ഷമാണ്. എന്താണ് ജനകീയ ആസൂത്രണം ആണിക്കല്ല്? ഗ്രാമസഭകൾ മുതൽ ഒരു നാട്ടിൽ എന്ത് വരണം, ഒരു നാടിന് എന്താവശ്യമുണ്ട് എന്നുള്ളത് ഗ്രാമസഭകൾ മുതൽ ചർച്ച ചെയ്ത് മുകളിലേക്ക് പോവുക, ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ നടപ്പാക്കുക എന്നുള്ളതാണ്. മാത്രവുമല്ല, ഒരു പ സംസ്ഥാന സർക്കാരിൻ്റെ പ്ലാൻ ഫണ്ടിൻ്റെ ഒരു നിശ്ചിത വിഹിതം തദ്ദേശ സ്ഥാപനങ്ങൾ കൊടുത്ത് അവർ വികസന പ്രവർത്തനം നടത്തട്ടെ എന്നുള്ളതാണ്. പിണറായി വിജയൻ വന്നതിന് ശേഷം എന്താണ് ഈ തദ്ദേശ സ്ഥാപനങ്ങളെ മരവിപ്പിച്ച് നിർത്തുകയാണ്. വെറും നോക്കുകുത്തികളായിട്ട് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും മാറിക്കഴിഞ്ഞു. ഫണ്ട് ചെലവഴിക്കുന്നത് മുഴുവൻ എവിടെയാണ്? ബജറ്റിൽ പോലുമല്ല, ബജറ്റിൽ പോലുമല്ല ഫണ്ട് ചെലവഴിക്കുന്നത്, കിഫ്ബി വഴിയാണ്. എല്ലാ സംസ്ഥാന സർക്കാരാണ് ചെയ്യുന്നത്. ലൈഫ് മിഷൻ വീടുണ്ടാക്കി കൊടുക്കുന്നത് പിണറായി വിജയനാണ്. മുമ്പ് അങ്ങനെയല്ല, പഞ്ചായത്ത് വീട് അനുവദിക്കുമെന്നാണ് പറയാ. ഓർക്കണ്ടോ, ഒരു മുപ്പത് വർഷം മുമ്പ്, ഇരുപത് വർഷം മുമ്പ് വരെ പഞ്ചായത്താണ് വീട് അനുവദിക്കുന്നത്. ഇന്നാരാണ് വീട് അനുവദിക്കുന്നത്? പിണറായി വിജയനാണ് വീട് അനുവദിക്കുന്നത്, തദ്ദേശ സ്ഥാപനങ്ങളല്ല. രണ്ട്, രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ മുമ്പ് പലവട്ടവും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഈസി is of doing ബിസിനസ്സിൻ്റെ സാഹചര്യത്തിൽ അത് ഓർക്കുന്ന ഒന്നാണ്. ഒരു ഓർഡിനൻസിലൂടെ പതിനഞ്ച് നിയമങ്ങൾ ഇൻക്ലൂഡിങ് പഞ്ചായത്തി രാജ്, നഗരപാലിക നിയമങ്ങൾ ഉൾപ്പെടെ ഭേദഗതി ചെയ്തുകൊണ്ടാണ് ഒരു പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റി ഒരു സ്ഥാപനം വരികയാണ്, അവർക്ക് ലൈസൻസ് കൊടുക്കണം. സാധാ മുമ്പ് അത് ലൈസൻസ് കൊടുക്കുന്നവരാണ് പഞ്ചായത്ത് ഭരണസമിതിയാണ്. അവർ തീരുമാനിക്കും ഈ നാട്ടിൽ ഈ ലൈസ് ഇത് ഈ ഈ സ്ഥാപനം വന്നാൽ ഗുണമാണോ, അവരെ കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ, ഇത് നാട്ടുകാർക്ക് പ്രശ്നമാവോ, ശല്യമാവോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടാണ് അനുമതി കൊടുക്കുക. പഞ്ചായത്ത് ഭരണസമിതിയെ ആ അധികാരത്തിൽ നിന്ന് എടുത്തു മാറ്റി പകരം ആര് ചെയ്യുന്നു? ഈ അനുമതി കൊടുക്കുന്നവരാണ് സെക്രട്ടറിയാണ്. സെക്രട്ടറി അനുമതി കൊടുക്കുക മാത്രമല്ല, സെക്രട്ടറിയുടെ മുമ്പിൽ ഒരു ലൈസൻസ് അപേക്ഷ വന്നു, അയാൾ നിശ്ചിത ദിവസത്തിനുള്ളിൽ ആ അനുമതി കൊടുത്തില്ലെങ്കിൽ എന്താവും? ഡിഫോൾട്ടായിട്ട് അനുമതി ലഭിച്ചതായിട്ട് അവർക്ക് ആ സംരംഭം തുടങ്ങാം. ഇത് രണ്ടായിരത്തി പതിനേഴിലേ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ചെയ്യുന്നതല്ല. ഇപ്പോൾ ഇന്ന് മന്ത്രി എം ബി രാജേഷ് വന്നിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്, കാറ്റഗറി വണ്ണിൽപ്പെട്ട സംരംഭങ്ങൾക്ക് ലൈസൻസേ ആവശ്യമില്ല.
സംരംഭങ്ങൾ ഇളവ്, രജിസ്ട്രേഷൻ മാത്രം മതി.
ആ പഞ്ചായത്ത് ഈ ഈ കാറ്റഗറി വൺ ഏതാണെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതയാണ്.
ആ
അതിൽ മാധ്യമപ്രവർത്തകർ എം ബി രാജേഷോട് ചോദിക്കുന്നുണ്ട്, ഈ കാറ്റഗറി വണ്ണിൽ എലപ്പുള്ളിയിലെ ബ്രൂവറി വരുമോ, എനിക്ക് പരിശോധിക്കണമെന്നാണ്.
ബ്രൂവറി വരുമോ?
യഥാർത്ഥത്തിൽ അത് മാധ്യമങ്ങളെയും പൊതുസമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തിയൊരു വാർത്താ സമ്മേളനമാണ് എം ബി രാജേഷ്. യഥാർത്ഥത്തിൽ പഞ്ചായത്ത് അപേക്ഷയിൽ കാറ്റഗറൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്? കാറ്റഗറി ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നല്ല, അതായത് green category green, green category, orange category, red category. Green category എന്ന് പറഞ്ഞാൽ ഇപ്പോൾ I T, education institutes അങ്ങനെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, I T സ്ഥാപനങ്ങൾ, മലിനീകരണമൊന്നും ഉണ്ടാക്കാത്ത, പൊതുവെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത, ഉൽപ്പാദനം നടത്താത്ത, ഉൽപ്പാദന യൂണിറ്റുകളല്ലാത്ത സംരംഭങ്ങളെയാണ് ഗ്രീൻ കാറ്റഗറി എന്ന് പറയുക. അതിന് എളുപ്പത്തിൽ അനുമതി കിട്ടും. ഓറഞ്ച് കാറ്റഗറി എന്ന് പറഞ്ഞാൽ മൈൽഡായിട്ടുള്ള എൻവയോൺമെൻറ്റൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ശബ്ദമലിനീകരണം, മെഷീനുകളൊക്കെ പ്രവർത്തിക്കുന്ന അത്തരം ഉൽപ്പാദന കേന്ദ്രങ്ങളാണ് ഓറഞ്ച് കാറ്റഗറിയിൽ പെടുത്തുക.
റെഡ് കാറ്റഗറിയിൽ എന്താണ്? ഉറപ്പായും മലിനീകരണം ഉണ്ടാവും. അതിൽ ഒന്നാമത്തെ ഉദാഹരണം ബ്രൂവറി. ബ്രൂവറിയിൽ മലിനീകരണം ഉണ്ടായേ പറ്റൂ. അപ്പോൾ ബ്രൂവറി പോലുള്ള ഒരു സ്ഥാപനത്തിന് ഞങ്ങൾ അനുമതി കൊടുക്കില്ല എന്ന് എലപ്പുള്ളി പഞ്ചായത്ത് പ്രമേയം പാസ്സാക്കിയിരിക്കെ, അങ്ങനെ പ്രമേയം പാസ്സാക്കിയാൽ അനുമതി കിട്ടാതിരിക്കുകയൊന്നുമില്ല. കാരണം ഈ ഞാൻ ഈ മുമ്പ് പറഞ്ഞ രണ്ടായിരത്തി പതിനേഴിലെ നിയമനിർമ്മാണത്തിലൂടെ സെക്രട്ടറിയാണ് അനു- അനുമതി കൊടുക്കേണ്ടത്. പിണറായി വിജയൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ച് സെക്രട്ടറിയോട് പറയുകയാണ് ആ ലൈസൻസും കൊടുത്തേക്കൂ എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് ഭരണസമിതി എത്ര പ്രമേയം പാസ്സാക്കിയാലും കാര്യമൊന്നുമില്ല.
കാര്യമില്ല.
പക്ഷേ അവിടെ ഒരു രാഷ്ട്രീയ പ്രതിരോധം ഉയർത്താൻ കഴിയും എലപ്പുള്ളി പഞ്ചായത്തിന്. അതുപോലും വേണ്ട, അതായത് സെക്രട്ടറി പോലും ലൈസൻസ് കൊടുക്കണ്ട, നിങ്ങളങ്ങ് രജിസ്റ്റർ ചെയ്തോ തുടങ്ങിക്കോ എന്നാണ് ഇപ്പോൾ ഈ ചട്ടഭേദഗതി നട വരുത്തി വരുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് എം ബി രാജേഷ് വിശദീകരിക്കുന്നത്. ഈ ഇതിലേത് കാറ്റഗറിയാണെന്ന് സത്യസന്ധമായി പറയാൻ മന്ത്രി തയ്യാറാവാത്തത് ഇത് ഒരു കടും വെട്ട് സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്. അതായത് ആർക്കൊക്കെ അനുമതി, ഇപ്പോൾ ബ്രൂവറി വിടൂ, എലപ്പുള്ളിയിലെ ബ്രൂവറി വിടൂ, അത് തുടങ്ങാൻ പറ്റുമോ ഇല്ലേ, എതിർപ്പുണ്ടാവും ഇല്ല, അത് വിടൂ. ഇനി എന്തൊക്കെ വരാൻ കിടക്കുന്നു, ഇനി ഇനി എന്തൊ എന്തൊക്കെ സ്ഥാപനങ്ങൾ വരുന്നു, അതുകൊണ്ട് ആർക്കാണ് ഗുണമുണ്ടാവുന്നത്? ആർ ഈ ഈ licensing ease of doing business എന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് സംരംഭം തുടങ്ങാൻ കഴിയും എന്ന് പി രാജീവ് പറയുന്നു. അങ്ങനെ തുടങ്ങാൻ പാടില്ല. രണ്ട് മണിക്കൂർ കൊണ്ട് ഒരാളും ഒരു സംരംഭം തുടങ്ങാൻ പാടില്ല. എന്തിനാ അത്ര എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? രണ്ട് മണിക്കൂർ കൊണ്ട് എന്തിനാണ് ലൈസൻസ് കൊടുക്കുന്നത്? ഒരു തരത്തിലുള്ള പരിശോധനയും കൂടാതെ, ഒരു തരത്തിലുള്ള അനുമതിയും കൂടാതെ, ഒരു തരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ട് ചെക്കിങ്ങും കൂടാതെ രണ്ട് മണിക്കൂർ കൊണ്ട് നിങ്ങൾ അനുമതി കൊടുക്കുന്നെങ്കിൽ അത് is of doing business എന്നല്ല അതിന് പറയുന്നത്, അത് അരാജകത്വം എന്നാണ്. അവിടെ ഒരു സർക്കാരുണ്ടാവണം, ഒരു നിയന്ത്രണം ഉണ്ടാവണം. ഏത് സ്ഥാപനത്തിനും ഏത് സ്ഥാപനത്തിനും ഒരു നിയന്ത്രണം ഉണ്ടാവണം. അതിനർത്ഥം നിങ്ങൾ മുമ്പുണ്ടായിരുന്ന ഇരുന്നൂറ്റമ്പത് ദിവസമോ രണ്ടര കൊല്ലമോ വൈകിപ്പിക്കണമെന്നല്ല. നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യുക, നിങ്ങൾ തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞാൽ ഇവിടെ അരാജകത്വം സംഭവിക്കുന്നതാണ് അതിന് ഉദാഹരണം. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച ഉണ്ടായ ഒരു സംഭവം, കഴിഞ്ഞ ആഴ്ചയാണല്ലോ ഈ നെൽവയൽ നീർത്തട നിയമത്തിൽ ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് എന്താണ് തരം മാറ്റലിനുള്ള ഇളവ് അനുവദിച്ചത്. അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും അതൊരു വലിയ അക്ഷയഖനിയാണ് ഭരിക്കുന്നവരെ സംബന്ധിച്ച്. വലിയ തോതിൽ അഴിമതി നടക്കാൻ പോകുന്നൊരു മേഖലയാണത്. അത് വീടുകൾ വെക്കാൻ മാത്രമല്ല, ഇത്ര സ്ക്വയർ ഫീറ്റ് കടമുറികൾ എന്ന് പറഞ്ഞിട്ടാണ് അനുമതി കൊടുക്കുക. അത് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യപ്പെട്ടേക്കാം. അങ്ങനെ ഭൂമി തരം മാറ്റി ഒരു കെട്ടിടം നിർമ്മിച്ചു, ഇപ്പോൾ ഇത്ര മുറിയുള്ളൊരു വാണിജ്യ സ്ഥാപനം നിർമ്മിച്ചു, നാളെ എനിക്കതിന് രണ്ടാം നില പണിയണം എന്ന് പറഞ്ഞിട്ട് അപേക്ഷ കൊടുത്താൽ കൊടുക്കാതിരിക്കാൻ കഴിയില്ല. അത് വലിയ തോതിലുള്ള അക്ഷയഖനിയാണ് ഭരിക്കുന്നവരെ സംബന്ധിച്ച്. അപ്പോൾ ഇത് എൽ ഡി എഫിൻ്റെ പരമ്പരാഗത നയമാണോ, സി പി എമ്മിൻ്റെ പരമ്പരാഗത നയമാണോ? അത് തകർക്കുന്ന കോറായിട്ടുള്ള ഇടതുപക്ഷം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള, ഇടതുപക്ഷം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മേഖലകൾ എന്തൊക്കെയാണ്? ഒന്ന്, ജനകീയ ആസൂത്രണം, ത്രിതല പഞ്ചായത്ത് സംവിധാനം, ഈ പറഞ്ഞതുപോലെ സംരംഭങ്ങളും വ്യവസായങ്ങളും തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന ബാക്ക്ഗ്രൗണ്ട് ചെക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സംരംഭങ്ങളിലൊക്കെയുള്ള തൊഴിലാളികളുടെ അവകാശങ്ങൾ. ഇപ്പം ഇന്ന് കേരളത്തിൽ മലയാളികളായ തൊഴിലാളികളുണ്ടെന്ന് വെച്ചാൽ മലയാളികളായ തൊഴിലാളികളെക്കാൾ കൂടുതൽ പക്ഷേ മലയാളികളല്ലാത്ത തൊഴിലാളികളായിരിക്കും. അവർക്കും ഉണ്ടല്ലോ അവകാശങ്ങൾ. അവർക്കും സംഘടിതമായി എന്താണ് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി തൊഴിലവകാശങ്ങൾ ഒക്കെ അവർ അവരും അർഹരാണല്ലോ. അപ്പോൾ എന്താണോ ഒരു എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് വിഭാവനം ചെയ്യുന്ന ഒരു കേരളം, ആ കേരളത്തെ പാട തലകുത്തി നിർത്തുന്ന തരത്തിലുള്ള നയങ്ങളാണ് ഈ വർഷങ്ങളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഞാൻ പറഞ്ഞ ഒരു കടുംവെട്ട് സിറ്റുവേഷനിലേക്ക് എൽ ഡി എഫ് സർക്കാർ പോകുന്നതിൻ്റെ തുടക്കമായിട്ടാണ് ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നടക്കുന്ന സംഭവവികാസങ്ങൾ നോക്കിക്കാണുമ്പോൾ എനിക്ക് തോന്നുന്നു.
ചേട്ടാ, ഇത് തന്നെയാണ് ചോദിക്കാനുള്ളത്. ഇതാണോ ജനങ്ങൾ ഇടതുപക്ഷത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്?
അതൊരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. എന്ന് മാത്രവുമല്ല, ഇടതുമുന്നണിയിൽ തന്നെ ഇപ്പോൾ സി പി ഐയുടെ പോഷക സംഘടനകളൊക്കെ തന്നെയും ഇതിനോട് വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കൂറ്റനൊരു ശമ്പള വർധന ഒരു പ്രത്യേക വിഭാഗത്തിന് കൊടുക്കേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ. പക്ഷേ ഈ രണ്ട് തവണയോ മറ്റോ മാറ്റിവെച്ച ഒന്നാണ് ഇത്. പി എസ് സിയുടെ ബന്ധപ്പെട്ടവർ ഇത്തരമൊരു നിർദ്ദേശം നൽകിയിട്ട് അല്ലേ, അതിൻ്റെയൊക്കെ കാരണമായി പറഞ്ഞിരുന്നത് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്. ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറി എന്നാണോ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് കൊടുക്കണം എന്നൊരു സാഹചര്യം വരുന്നു, അത് കൊടുക്കുന്നു. ഇനി അതിൻ്റെ മുൻകാല പ്രാബല്യത്തിൻ്റെ ആവശ്യം കൂടെ അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിനൊരു മുപ്പത്തഞ്ച് കോടി എന്തോ ആണ് അതിനുവേണ്ടി മാറ്റിവെക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതിലെ ഒരു പ്രശ്നം, കേരളത്തിൽ ഈ പിണറായി വിജയൻ അധികാരത്തിൽ വന്ന ഘട്ടങ്ങളിലെല്ലാം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ച എന്ന് പറയുന്നത് ഇ എം എസ് സർക്കാരിൻ്റെ പിന്തുടർച്ച എന്നാണ് പറയുന്നത്. ബോധപൂർവം ആ ഘട്ടങ്ങളിലെല്ലാം ഈ വി എസ് എന്ന് പറഞ്ഞിട്ടൊരാളുടെ മന്ത്രിസഭ ഉണ്ടായിരുന്നോ എന്ന് ഒരിക്കലും പിണറായി പരാമർശിച്ചിട്ടുമില്ല. ഇപ്പം നമ്മുടെ വിഴിഞ്ഞം ഒരു വലിയ നേട്ടമായിട്ടാണല്ലോ അദ്ദേഹം അവതരിപ്പിച്ചത്. ആ വേദിയിൽ പോലും അദ്ദേഹം വി എസിൻ്റെ കാലത്തെ ഇടപെടലുകളെ പറ്റി പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ പറയുന്ന ഇ എം എസ് സർക്കാരിൻ്റെ പ്രത്യേകതയായിട്ട് ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നൊരു കാര്യമുണ്ടല്ലോ. ആ ഗവൺമെൻറ് വരുമ്പോൾ ആ ഗവൺമെൻറ് എടുക്കുന്നൊരു തീരുമാനമുണ്ട്, കേരളത്തിൻ്റെ സാമ്പത്തിക അടക്കമുള്ള സവിശേഷതകൾ പരിഗണിച്ചുകൊണ്ട് എന്താണോ ഒരു മന്ത്രിസഭയുടെ അംഗബലമാകേണ്ടത് അതിനേക്കാൾ കുറയ്ക്കുക. അപ്പോൾ നമ്മുടെ റവന്യൂ ചിലവ് അത്രയും കുറയുകയാണല്ലോ, ഇത്തരം കാര്യങ്ങൾക്കുള്ള ചിലവുകൾ കുറയുകയാണല്ലോ. അതുകൂടാതെ എന്താണോ ഇവർക്കൊക്കെ ഈ പറയുന്ന നിശ്ചിതമായൊരു തുകയുണ്ടല്ലോ ഇവർക്കെല്ലാം, അതും കുറയ്ക്കുകയാണ്, സ്വമേധയാ കുറയ്ക്കുകയാണ് നമ്പൂതിരിപ്പാടും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇവരും ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ഒരു മാസത്തെ ശമ്പളം കൊടുക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ആ കോവിഡിൻ്റെ ഘട്ടത്തിൽ ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ മന്ത്രിമാരും മുഖ്യമന്ത്രിയുമെല്ലാം. അങ്ങനെയല്ലാതെ ഇത്തരമൊരു കാഴ്ചപ്പാട് അത് എന്തായാലും അവർ പുലർത്തുന്നില്ല. ഇ എം എസ് മന്ത്രിസഭയുടെ തുടർച്ചയാണ് എന്നൊക്കെ അവകാശപ്പെടുന്ന പിണറായിയും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയും. പക്ഷേ ഇതിനകത്ത് മറ്റൊരു പ്രശ്നമുള്ളത്, ഇപ്പോൾ പ്രതിപക്ഷവും ഇതിനെ പേരിന് ഒന്ന് വിമർശിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇത് പാടില്ല എന്ന കർക്കശ നിലപാടെടുക്കുന്നില്ല. ഇപ്പോൾ ഇന്ന് വി ഡി സതീശനും ഇതിനെ വിമർശിച്ചിട്ടുണ്ട്. അപ്പോഴും ഈ ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെടുത്തിയ ഒരു താരതമ്യം നടത്തിക്കൊണ്ടാണ് ആ വിമർശനം ഉന്നയിക്കുന്നത്. അങ്ങനെയല്ലാതെ നമുക്ക് ഇരുപത്തിയൊന്ന് അംഗങ്ങൾ വേണോ? ഇപ്പോൾ ഇവിടെ ഇരുപത്തൊന്ന് അംഗങ്ങളാണുള്ളത്, പക്ഷേ ഒരെണ്ണം ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇരുപത് പേരാണ് ഇപ്പം നിലവിലുള്ളത്. ഇത്രയും ആളുകളെ വേണമോ കേരളത്തിന്? ഇപ്പോൾ ഏതാണ്ട് നമ്മളെക്കാൾ എത്രയോ വലിയൊരു സംസ്ഥാനമാണ് യു പി. ഇരുപത് കോടി ജനങ്ങളെന്തൊക്കെയുണ്ടല്ലേ ഏകദേശം. അവിടെ പത്തോളം ആളുകളെ ഉള്ളൂ എന്നാണ് പറയുന്നത് പി എസ് സിയിൽ. ഈ രാജ്യത്ത് ഒരു സംസ്ഥാനത്തും ഇത്രയും വലിയ അംഗങ്ങളുള്ള ഒരു ജംബോ പി എസ് സി ഇല്ല എന്നാണ് പറയുന്നത്.
അപ്പോൾ കേരളത്തിൽ ഇത് വന്നത് ഈ പിണറായി ഗവൺമെൻറ് വന്നപ്പോൾ ഉണ്ടാക്കിയതല്ലല്ലോ ഇത്. അപ്പോൾ ഇത് ഒരു പൊളിറ്റിക്കൽ ക്ലാസ്സാണ്. ആ പൊളിറ്റിക്കൽ ക്ലാസ്സിനെ ഓരോ ഘട്ടങ്ങളിൽ അക്കോമഡേറ്റ് ചെയ്യേണ്ടതുണ്ട് ഓരോ രൂപങ്ങളിൽ. കേരളത്തിൻ്റെ പ്രത്യേകത, കേരളം ഈ പറയുന്ന ഈ മുന്നണി രാഷ്ട്രീയത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് ഘടകകക്ഷികളെല്ലാം കൂടെ ചേരുന്നതുകൊണ്ടും എല്ലാവരെയും മന്ത്രിയാക്കാനാകാത്തതുകൊണ്ട് നമ്മുടെ ബോർഡുകളുണ്ട്, കോർപ്പറേഷനുകളുണ്ട്, പി എസ് സി ഉണ്ട്, ഇങ്ങനെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്, ട്രൈബ്യൂണലുകളുണ്ട്, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടേക്കൊക്കെ ഓരോരുത്തരെ അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ളതാണല്ലോ. വിവിധ കമ്മീഷനുകളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഇരുപത്തിയൊന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഈ പറയുന്ന ഈ മുന്നണി സംവിധാനത്തിലെ ഒരുപാട് രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെ ഭാഗമായിട്ടുള്ളൊരു അക്കോമഡേഷൻ എന്ന് പറയുന്ന ഒരു തലമാണ് അതിനുള്ളത്. അത് കേരളത്തിൻ്റെ സവിശേഷതയാണ് മുന്നണി രാഷ്ട്രീയം എന്ന് പറയുന്നത് പോലെ അത് ഇത്രയും ചില ഭാരങ്ങളും നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ പ്രതിപക്ഷവും അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് ഇരുപത്തൊന്ന് പേര് വേണ്ട, ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ പത്താക്കി അത് കുറയ്ക്കും. അങ്ങനെ സതീശൻ പറയുന്നില്ലല്ലോ. കാരണം അവർക്കുമുണ്ട് ഇത്തരം സമ്മർദ്ദങ്ങൾ. ഇവിടെ ഈ പി എസ് സി നിയമനവുമായി ബന്ധപ്പെട്ട് വലിയൊരു കോഴാരോപണം പോലും വന്നതാണ്. പി സി ചാക്കോയുടെ പേരിലൊക്കെ ആ കോഴാരോപണം വരികയുണ്ടായി. നേരത്തെയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോഴും ഇതെല്ലാം അഭംഗുരം നടക്കുകയാണ്. അതിൻ്റെ കാരണം ഇതൊരു പൊളിറ്റിക്കൽ ക്ലാസ്സാണ്. അതിനകത്ത് പ്രത്യേകിച്ച് മാനദണ്ഡങ്ങൾ വേണ്ട, യോഗ്യതാ മാനദണ്ഡങ്ങൾ വേണ്ട, ഒന്നും വേണ്ട. പൈസ കൊടുത്താണ് അവിടെ പലരും അവിടെ എത്തുന്നത്. ഇപ്പോൾ തന്നെ ഈ പറയുന്ന തീരുമാനമെടുക്കുന്ന മന്ത്രിസഭയിലെ ഒരു മന്ത്രിയുടെ ഭാര്യയ്ക്ക് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണഭോക്താവാകാൻ കഴിയുന്നുണ്ട്. അപ്പം ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന താല്പര്യ സംഘട്ടനം അതൊന്നുമില്ല ഇത്തരം പ്രശ്നങ്ങളിൽ പൊളിറ്റിക്കൽ ക്ലാസ്സിൻ്റെ കാര്യം വരുമ്പോൾ. അതൊരു വലിയ തെറ്റാണ്. പക്ഷേ അപ്പോഴും ഇതൊരു സ്വാഭാവികതയുമാണ്. മാത്രമല്ല ഇപ്പോൾ ഇത് ചെയ്യുന്നത് ഞാൻ കരുതുന്നത് ഇതിപ്പോഴേ ചെയ്യാൻ കഴിയൂ. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ആശാ വർക്കർമാർ, അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ മുടങ്ങിയത്, ഈ സർക്കാർ ജീവനക്കാരുടെ ഈ ക്ഷാമബത്തയുടെ കുടിശ്ശിക കിടക്കുന്നത്, അവരുടെ ശമ്പള പരിഷ്കരണം എന്ന് പറയുന്ന വിഷയം അവിടെ കിടക്കുന്നത്, ഇതൊക്കെ വരും ഇലക്ഷന് തൊട്ട് മുമ്പായി. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് തന്നെ എത്തിക്കും ഈ ക്ഷേമ പെൻഷൻ, ഒരു സംശയവുമുണ്ട്. ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും. പക്ഷേ പറയേണ്ട സമയം നോക്കി അത് പറയും. അതുപോലെ തന്നെ ഈ പറയുന്ന ക്ഷാമബത്തയുടെ കാര്യം, അതുപോലെ ശമ്പള പരിഷ്കരണം, ഇതെല്ലാം തുടരൻ പ്രഖ്യാപനങ്ങളായിട്ട് വരും. പക്ഷേ അതിന് തിരഞ്ഞെടുപ്പ് സമയം വരെ കാത്തിരിക്കണം. അത് അടുത്ത സർക്കാരിൻ്റെ തലയിലിട്ടിട്ട് പോകാമെന്നല്ല അജിംസ് പറയുന്നത് പോലെ ഇതെല്ലാം ഞങ്ങൾ നടപ്പാക്കിയിട്ടുള്ളതാണ്. തുടർന്ന് നടപ്പാക്കാൻ പോകുന്ന മൂന്നാം ഊഴം, അതിൻ്റെ ഭാഗമായി എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ആ കരുതലുണ്ടല്ലോ, നേരത്തെ പറയുന്ന കുരങ്ങന് ഭക്ഷണം കൊടുക്കണമെന്ന് പറയുന്നത് പോലെയുള്ള ആ കരുതലിലേക്ക് ഒരിക്കൽ കൂടി വന്ന് ഒരു അവതാര പുരുഷനെ പോലെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളെയും എല്ലാ ജനങ്ങൾക്കും ഗുണകരമാകുന്ന കാര്യങ്ങൾ ചെയ്യും എന്ന പ്രഖ്യാപനം നടത്താൻ പിണറായി ഒരു മുഹൂർത്തം കണ്ടുവച്ചിട്ടുണ്ട്.
ശരി, അതുകൂടി എപ്പോഴാണ് എന്ന് കണ്ടറിയേണ്ടി തന്നെ ഇരിക്കുന്നു.